Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ BGMIക്കകത്ത് പുതിയൊരു സ്നൈപ്പർ റൈഫിൾ ഗണ്ണ് വന്നിരുന്നു. അതായത് DSR എന്നതാണ് ഗണ്ണിൻ്റെ പേര്. അപ്പോൾ ഈ ഗണ്ണിൻ്റെ ഒരു കമ്പാരിസൺ ആണ്. അതുപോലെ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന M24 എന്ന് പറയുന്ന സ്നൈപ്പറുമായിട്ടാണ് നമ്മളത് കമ്പയർ ചെയ്ത് നോക്കുന്നത്. ഇതിൻ്റെ ഡാമേജ് എങ്ങനെയുണ്ട്, ഈ പുതുതായിട്ട് വന്നത് യൂസ്ലെസ് ആയിട്ടുള്ളൊരു ഗണ്ണാണോ നമുക്ക് നോക്കണമല്ലോ. മലയാളത്തിൽ ആരും ഇതിനെപ്പറ്റി ഒരു കമ്പയറിങ് വീഡിയോ ഇട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ കുറച്ച് ഓഡിയൻസ് ചോദിച്ചു, കാരണം ഈ പുതിയ അപ്ഡേറ്റ് ഈ ഒരു ഗണ്ണ് വന്നിട്ട് ആരും ഇതിനെപ്പറ്റി പറയത്തില്ല, ഒരു വീഡിയോ ചെയ്യുമോ ചോദിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് ഗണ്ണൊന്ന് ആദ്യം സെറ്റാക്കാം. ഗണ്ണിൻ്റെ അകത്ത് രണ്ടിലും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മാഗ്, അതുപോലെ തന്നെ നമുക്ക് സപ്രസറിന് പകരം ഫ്ലാഷ് ആയിട്ട് യൂസ് ചെയ്യാം രണ്ട് ഗണ്ണിലും. എന്നിട്ട് ഇതിൻ്റെ ഒരു ക്ലോസ് റേഞ്ചിലുള്ള ഡാമേജ്, അതായത് ലെവൽ 3 ഹെൽമെറ്റിൻ്റെ അകത്ത് ലെവൽ 3 വെസ്റ്റിലുമുള്ള ഡാമേജാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത് രണ്ട് ഗണ്ണിൻ്റെയും. എന്നിട്ട് ലോങ് റേഞ്ചിലുള്ള ഡാമേജും കമ്പയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഈ ഗണ്ണിൽ പവർ എങ്ങനെ ഉണ്ടെന്നത് മനസ്സിലാവും. നമ്മൾ M24-ൻ്റെ ഡാമേജ് കാണിക്കുന്നത് അതുമായിട്ട് ഇത് കമ്പയർ ചെയ്തിട്ട് എത്ര ബെറ്റർ ആണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം M24 വെച്ചിട്ട് നമുക്ക് ഓക്കെ M24 വെച്ച് ഓക്കെ അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇതാണ്. ഓക്കെ, നമുക്ക് സ്റ്റോക്ക് എടുക്കാൻ മറന്നുപോയി. നമുക്ക് രണ്ട് ഗണ്ണിലും സ്റ്റോക്ക് എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് എടുത്തിട്ട് വരാം. ഓക്കെ, സ്റ്റോക്ക് ഓക്കെ ഒരെണ്ണം എടുത്തു, മറ്റേലും എടുക്കാം. ഓക്കെ, ഈ ഗണ്ണിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഇതിൽ രണ്ട് മാഗാണ് അറ്റ് എ ടൈം യൂസ് ചെയ്യുന്നത് നമ്മുടെ DSRൻ്റെ അകത്ത്. അതുകൊണ്ട് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അത് നമുക്ക് പിന്നീട് പറയാം അതെന്താണ് ഗുണമെന്ന്. ഓക്കെ, നമുക്ക് ആദ്യം M24 വെച്ചിട്ട് ഒന്ന് അടിച്ച് നോക്കാം. ഓക്കെ, M24 വേണ്ട, DSR വെച്ച് അടിക്കാം. ഓക്കെ, ഹെൽമെറ്റിൽ അടിച്ചപ്പോൾ 98 ഡാമേജാണ്. ലെവൽ 3 ഹെൽമെറ്റിൽ അടിച്ചപ്പോൾ 98 ഡാമേജ്. ഇനി M24 വെച്ചിട്ട് നോക്കാം. M24 വെച്ചടിക്കുമ്പം 94ആണ്. ഓക്കെ, 94ആണ്. അപ്പം ഹെൽമെറ്റിൽ അടിച്ചപ്പോൾ ഡാമേജ് DSRലാണ് കൂടുതൽ. ഇനി വെസ്റ്റിലടിക്കാം. വെസ്റ്റിലടിച്ചപ്പോൾ 51ആണ് ഡാമേജ്. ഓക്കെ, 51 ഡാമേജ് ഉണ്ട് DSRന്. ഓ, പേര് തിരിയുന്നില്ലല്ലോ. ഓക്കെ, ഇനി M24 അടിക്കുമ്പോൾ 49 ഡാമേജാണ്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം DSRനാണ് ക്ലോസ് റേഞ്ചിൽ അത്യാവശ്യം പവർ. ഇപ്പോൾ ക്ലോസ് റേഞ്ചിലെ കാര്യം മാത്രമേ നമ്മൾ നോക്കിയുള്ളൂ. സ്നൈപ്പർ എന്ന് പറയുമ്പോൾ ലോങ് റേഞ്ച് ആണല്ലോ മെയിൻ. അപ്പോൾ നമുക്കിനി ലോങ് റേഞ്ച് നോക്കാം. അപ്പോൾ രണ്ട് റീലോഡ് ചെയ്യാം. പിന്നെ ഈ ഗണ്ണിന് മാഗ് ഒരു പ്രത്യേകതയുണ്ട്. അതാണ് ഈ ഗണ്ണിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് നമുക്ക് ടപടപേന്നും പറഞ്ഞ് സ്നൈപ്പ് ചെയ്യുന്ന സിറ്റുവേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ, പൊതുവെ അങ്ങനെ വരാറില്ല, സപ്പോസ് അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ഏരിയ ഒരുപാട് പേരെ കിട്ടുകയെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സ്നൈപ്പ് ചെയ്യേണ്ട അവസ്ഥയിൽ ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നതിൽ രണ്ട് മാഗാണ്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, രണ്ട് മാഗ് ഇരിപ്പുണ്ട്, ശ്രദ്ധിച്ച് നോക്കി കാണാം. അപ്പം കേട്ടോ, ഇപ്പോൾ രണ്ടാമത്തെ മാഗാണ് റീലോഡ് ചെയ്തത്. അപ്പോൾ ഒരു മാഗിൽ ഉണ്ട് തീർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അടുത്ത മാഗിലേക്ക് സ്വിച്ച് ആവും. അപ്പോൾ റീലോഡിങ് ടൈം ഇത് കുറയ്ക്കാനും അങ്ങനെ ഒരു ഗുണമുണ്ട്. അതാണ് ഇതിൻ്റെ ഗുണം. നമുക്കിനി ലോങ് റേഞ്ച് സ്നൈപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു 312 മീറ്റർ ദൂരമുള്ളൊരു ടാർഗറ്റാണ്. ഡാമേജ് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഒന്നും കൂടെ അടിക്കാം. ഓക്കെ, 113 ഡാമേജാണ്. ഓക്കെ, 113 ഡാമേജാണ് അത്രയും ലോങ് ഉള്ളൊരു ടാർഗറ്റ് അടിച്ചത്. അപ്പോൾ ഇനി നമുക്ക് M24 വെച്ച് അടിക്കാം. ഓക്കെ, 106 ഡാമേജാണ്. ഓക്കെ, 106 ഡാമേജാണ്. അപ്പം ഡാമേജിലും വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ M24-നേക്കാളും ബെറ്റർ പുതുതായിട്ട് വന്നിട്ടുള്ള ഈ ഒരു സ്നൈപ്പർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പിന്നെ AWM അതുപോലെ നമ്മുടെ DMR-ഓട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പം അത്ര സുഖമല്ല. പക്ഷേ അതൊക്കെ ഭയങ്കര പവറുള്ള ഗണ്ണാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു AWM എടുത്ത് വെച്ചൊന്ന് കമ്പയർ ചെയ്ത് കാണിച്ചു തരാം. ഇത് ആവശ്യമില്ല, AWM പവറുള്ള ഗണ്ണാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും എത്രത്തോളം ഹ്യൂജ് ഡിഫറൻസ് ഉണ്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഓക്കെ, ഇവിടെ നിന്നു നമുക്ക് ഹെൽമെറ്റിലടിക്കാം. ക്ലോസ് റേഞ്ച് ഹെൽമെറ്റ് വരെ തെറിച്ച് പോയി കണ്ടോ, ഹെൽമെറ്റ് ഇല്ല. വെസ്റ്റിനടിക്കും ഇത്ര ഡാമേജ്. ഓക്കെ, ഇനി ലോങ് റേഞ്ച് നമുക്കത് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, ഇവിടെ നിന്നിട്ട് നമ്മുടെ മറ്റേ നേരത്തെ അടിച്ച ടാർഗറ്റ്. ഓക്കെ ഓക്കെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തി മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു പുതിയ സ്നൈപ്പർ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റത്തില്ല, താഴേന്ന് കളക്ട് ചെയ്ത് കിട്ടത്തില്ല, ഷോപ്പിൽ നിന്ന് വാങ്ങണം. അതുകൊണ്ടാണ് നിങ്ങൾ പലരും ഇത് ലൂട്ട് ചെയ്യാൻ നോക്കിയിട്ട് കാണാത്തത്. കാരണം ഇത് പർച്ചേസ് ചെയ്യണം, 40 കോയിൻ കൊടുത്ത് പർച്ചേസ് ചെയ്താൽ മാത്രമേ ഈ ഗണ്ണ് ഉപയോഗിക്കാൻ പറ്റൂ. അല്ലാതെ ഇത് താഴേന്ന് ലൂട്ടായിട്ട് നിലവിൽ ഇപ്പം പുതിയ അപ്ഡേറ്റിൽ കളക്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ കളക്റ്റബിൾ ലൂട്ടല്ല, നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യേണ്ട ഒരു ഗണ്ണാണ്. അപ്പം ഈ ഗണ്ണിൻ്റെ കമ്പാരിസൺ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഇനി ഈ ഗണ്ണ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പം M24-നൊക്കെ പകരം അത്യാവശ്യം നമുക്ക് ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു അത്യാവശ്യം നല്ലൊരു ഗണ്ണ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. മാക്സിമം നിങ്ങളുടെ സ്നൈപ്പ് ചെയ്യുന്ന ചങ്ക് ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.